ഈ mazhavil keralam എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. ആ, കാരണം എന്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലൗഡ് ചെയ്യാത്തത് കൊണ്ട്, നമ്മുടെ ഫാമിലി മാത്രമുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിന്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട്.
ഓക്കെ, Praveen Pranav ഇഷ്യൂ കേരളത്തിലെ എല്ലാവർക്കും അറിയാം. അത്യാവശ്യം നാല്പത്തിരണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ആളുകളാണ്. ഇവരുടെ ഒരു വിഷയം നടന്നപ്പോ വലിയ രീതിയിൽ എല്ലാ യൂട്യൂബർമാരും യൂസ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോ. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒരു വീട്ടിനകത്ത് പരിഹരിക്കേണ്ടിയിരുന്ന ഒരു വിഷയത്തെ അവർ തന്നെ അറിയാണ്ട് പുറത്തേക്ക് എത്തിക്കുകയും പിന്നെ ഏകദേശം ഒരു മാസത്തോളം ഡിഫറന്റിന്റെ ഇടയിൽ കിടക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് പൂർണ്ണതയില്ലാത്ത കാര്യങ്ങളാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുമ്പോ അതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ. അതിൽ ഒരാൾ ഇയാളെ വിളിച്ചുകൊണ്ട് ചെറിയൊരു പണി കൊടുത്തു എന്നുള്ളതാണ്. മനുഷ്യാവകാശ സംഘടനയുടെ ഏതോ ഒരു സെക്രട്ടറിയോ പ്രസിഡന്റോ അങ്ങനെ ഒരാൾ വിളിച്ചിട്ടേ അവരെ കണ്ട് ചതിച്ചു. നിങ്ങൾ ആ വോയിസ് എല്ലാവരും കേട്ടതാവും. അതായത് രണ്ട് കൂട്ടരും തമ്മിലുള്ള വിഷയം, ഒരു ഫാമിലി വിഷയം. ആ ഫാമിലിയിൽ തന്നെ അത് പറഞ്ഞ് തീർക്കപ്പെട്ടതാ. അതായത് അവർ രണ്ടുപേരും വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് അവർ നാളെ ഒന്നിക്കും. പക്ഷെ ഒരിക്കലും ഒന്നിക്കരുത്, ഇവർ തമ്മിൽ തല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചേച്ചി, ചേച്ചിയുടെ പേര് എന്തായിരുന്നു? Praveen Pranav വിഷയത്തിൽ human rights justice vigilance forum സംസ്ഥാന പ്രസിഡന്റ് ആശ തൃപ്പൂണിത്തറ. ഏകദേശം രണ്ടു മൂന്നാല് കേസ് വരെ പേരിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും തന്നെ കമന്റ് ഇടുന്ന കണ്ടാട്ടോ. എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല, ഞാൻ അറിയുമെങ്കിലും ഞാനത് പുറത്തു വിടും. ഓക്കെ, അപ്പൊ ഇവര് ഇവരുടെ പ്രതികരണം അറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. വിളിക്കുന്ന സമയത്ത് അവർ പറയുന്ന ഒരു കാര്യം എന്താ നിങ്ങൾ കേട്ടതാണ്, ഞങ്ങൾക്ക് ആ വിഷയമല്ല, അത് പ്രശ്നമില്ല. ഒരു പ്രശ്നം പരിഹരിക്കേണ്ട ആളുകളാണ് ഹ്യൂമൻ റൈറ്റിന് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ അല്ലെ. ഇതിപ്പോ രണ്ടോ മൂന്നോ ആളുകൾ ചേരുമ്പോ നമുക്ക് വേണമെങ്കിൽ ഒരു രജിസ്ട്രേഷൻ ഒക്കെ ചെയ്ത് നമ്മളും ഇതിന്റെ ആൾക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം, അത്രേ ഉള്ളൂ. ഇതൊരു ഗവൺമെന്റിന്റെ ഒന്നല്ല, അത് മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഏതൊരു മനുഷ്യനും ഹ്യൂമൻ റൈറ്റിന് വേണ്ടി സംസാരിക്കാം. പക്ഷെ ഇതിന്റെ പിന്നിൽ കൃത്യമായി ലോ കൺസൾട്ടന്റും മറ്റുള്ള നിയമസഹായങ്ങളൊക്കെ നൽകാൻ കഴിയുന്ന ആളുകളുണ്ടാവും. അപ്പൊ എന്താണ് ഇവരുടെ ജോലി എന്നുള്ളത് ഈ ഒരു ക്ലിപ്പ് മുഴുവൻ കേട്ടതിന് ശേഷം വിശദമായി പറഞ്ഞുതരാം കേട്ടോ.
അവർ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട്. അപ്പം നമ്മൾ അതിനും പോയിട്ടില്ലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ കഴിഞ്ഞ് എന്റെ വൈഫിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു മിസ്ലീഡിങ് തംബ്നെയിലൊക്കെ വെച്ചിട്ട് ആ ഒരു കോണ്ടന്റ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കോണ്ടന്റിൽ ആ ഒരു തംബ്നെയിനോ ഒരു കോണ്ടന്റും തമ്മിൽ മീൻസ് ഒരു ബന്ധമില്ലായിരുന്നു. മനഃപൂർവ്വം നെഗറ്റിവിറ്റി കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു അതെനിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പം അവർ രണ്ട് മൂന്ന് പേജ് മെസ്സേജ് അയച്ചിട്ട് അവർ ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിന്റെ ഫൗണ്ടർ ആരാണെന്നോ ഇതിന്റെ ഒരു ഓണർ ആരാണെന്നോ ഈ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്നോ ഒന്നും എനിക്ക് പേഴ്സണലി എനിക്ക് ഞാൻ കുറെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെ പിന്നെ പിറ്റേന്ന് തന്നെ ഞാനും വൈഫും കൂടി കൊട്ടാരക്കര സൈബർ സെല്ലിൽ പോയി ആ കേസ് കേസ് കൊടുക്കുകയായിരുന്നു. നമ്മൾ കംപ്ലൈന്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന ഭാഗമായിട്ടും അവരിത് വിളിക്കുകയുണ്ടായി. പക്ഷെ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ഒരു വക്കീലോ ആരോ കണ്ടാണ് വന്നതെന്ന് അറിയ അറിയാൻ അറിയാനായിട്ട് സാധിച്ചത്. അതും ഒരു ആദ്യമൊന്നും വലിയ റെസ്പോണ്ടൊന്നും ഇല്ലായിരുന്നു. പിന്നീട് രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഒരു വീഡിയോ മാക്സിമം അവർ റീച്ച് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ തംബ്ലൈൻ തന്നെ അവർ തംബ്ലൈൻ റിമൂവ് ചെയ്ത് തംബ്ലൈൻ മാറ്റി തന്നത് അപ്പോഴാണ്. അപ്പം ഞാനത് സൈബർ സെല്ലിൽ ചോദിച്ചു, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് പറ്റത്തില്ല, അതിന് നിങ്ങൾ കോർട്ടുമായിട്ട് തന്നെ ഡയറക്റ്റ് പോകണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ഒരു പ്രശ്നം മുതലെടുത്തുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത്. ഇത് ഈ ഒരു വീഡിയോ അവരൊരു ഇന്റർവ്യൂ ആണെന്നോ ഇത് ഈ കോൾ റെക്കോർഡ് ആണെന്നോ ഇത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുന്നോ ഒന്നും നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കാതെയാണ് നമ്മൾ ആ ഒരു വീഡിയോ അവർ ഇട്ടിരിക്കുന്നത്. എന്ത്
ഓക്കെ, നീതി നിഷേധിക്കപ്പെടുമ്പോ ആ നീതിക്ക് വേണ്ടി പോരാടാൻ നമുക്ക് കരുത്തേകുന്നവരായിരിക്കണം ഹ്യൂമൻ റൈറ്റിന്റെ മുകളിലിരിക്കുന്ന ആളുകളാണെങ്കിലും താഴെ ഇരിക്കുന്ന ആളുകളാണെങ്കിലും. നമുക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നമുക്കൊരു ലോ കൺസൾട്ടന്റ് ആയിട്ട് നമ്മളെ സഹായിക്കുന്ന ആളുകളാണ് ശരിക്കും ഹ്യൂമൻ റൈറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ. പക്ഷെ ഇവിടെ ആ ഒരു സ്ത്രീ എന്തുകൊണ്ടാണ് ഇവരുടെ പെർമിഷൻ ഇല്ലാതെ ഇവരുടെ പ്രൈവസി ലംഘിക്കുകയാണ് അല്ലെ? അവരുടെ പ്രൈവസിയാണ്, അവരോട് ചോദിക്കാതെ അവരുടെ ശബ്ദം അത് അവര് റെക്കോർഡ് ചെയ്ത് വെക്കുന്നതിൽ ഇപ്പൊ ഒന്നും കുഴപ്പമൊന്നുമില്ല വിചാരിക്കുക. പക്ഷെ അത് പുറത്തേക്ക് വിടുമ്പോൾ അത് പ്രശ്നം തന്നെയാണ്. പബ്ലിക്കിലേക്കാണ് വിടുന്നത്, ഒരാളുടെ കൺസേൺ ഇല്ലാതെ അയാളുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് വിടുന്നത്. ഇവിടെ എന്ത് എന്ത് നീതിയാണ് ഇവിടെ കിട്ടാൻ പോണത്? ഒരു നീതി കിട്ടുന്നില്ല. ഇവിടെ നീതി നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യൻ അവരുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന വിഷയം പറഞ്ഞ് പരിഹരിച്ചു, സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്താണ്, അതിന്റെ മറ്റുള്ള നിയമവശങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾ നിയമ ഉപദേശം നൽകാൻ വേണ്ടി നിങ്ങളെ വിളിക്കുകയാണ് എന്ന ധാരണയിൽ അവരുടെ ഇടയിലേക്ക് കയറി ചെന്നിട്ട് ഒരു ഫംഗൽ പിടിച്ചിരുന്ന ഒരു ഫീലാണ്. അതായത് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയല്ലേ ഇപ്പൊ ചെയ്തത്. ഇവിടെ ഹ്യൂമൻ റൈറ്റിന് വേണ്ടി സംസാരിക്കേണ്ട ആളാണ് ഒരാളുടെ റൈറ്റിനെ ഭംഗിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ഓക്കെ, കേൾക്കാം, മുഴുവൻ കേൾക്കാം.
എന്ത് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണ് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ഒരു പെർമിഷനും ചോദിച്ചിട്ടില്ല. ഈ നമ്മൾ കോൾ ചെയ്യുന്നത് റെക്കോർഡഡ് ആണെന്ന് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനെതിരെയും നമ്മൾ കഴിഞ്ഞ ദിവസം സൈബർ സെല്ലിൽ കൊട്ടാരക്കര തന്നെ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെ എന്നിട്ട് അവരെ വിളിച്ചിട്ട് പോലും അവർ ഇതുവരെയായിട്ടും ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. എന്നെ വിളിച്ച ആ ഒരു മേഡം, എന്നെ വിളിച്ച പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആണെന്നും പറഞ്ഞൊരു മേഡം, അവരെ വിളിച്ചിട്ട് പോലും അവരിപ്പം ഞാൻ ആദ്യം സംസാരിച്ചപ്പം അവര് ആദ്യം ഒന്നും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അവർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുമായിരുന്നു. പിന്നെ അവരെ വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഗ്രഡ്ജിന്റെ പേരിൽ മാക്സിമം ഇങ്ങനെയൊക്കെ രീതിയിൽ ടോർച്ചർ ചെയ്യാമോ അതാണ്.
പതിനേഴ് ലക്ഷം വ്യൂ ആണ് ആ വീഡിയോക്ക് ആർക്കുണ്ടായത്? മഴവിൽ കേരളത്തിനുണ്ടായിട്ടുള്ളത്. മഴവിൽ കേരളവും ഈ പ്രവീണും തമ്മിലുള്ള ഒരു ഇഷ്യൂ അദ്ദേഹം പറയുന്നുണ്ടായല്ലോ. കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അതുകൂടാതെ ഇവരുടെ എന്തോ ഒരു ഇന്റർവ്യൂ എന്തോ ഒരു സാധനം മിസ്യൂസ് ചെയ്തു, കമ്പനിയിൽ മിസ്ലീഡിങ് ചെയ്തു, അങ്ങനെ വലിയൊരു പ്രശ്നം തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. കേസുമായി പോയപ്പോൾ ഇതാണ് ഈ ഒരു സൈബർ ഇടത്തുണ്ടാവുന്ന ഒരു വിഷയം കേട്ടോ.
അത് ടേക്ക് ഡൗൺ ചെയ്യിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. പക്ഷെ ഇവിടെ വേറൊരു രാജകുമാരിയുടെ മകൾക്ക് അത് കൃത്യമായിട്ട് ടേക്ക് ഡൗൺ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയെന്ന് എനിക്കറിയില്ല, അതെന്തോ ആവട്ടെ. ഓക്കെ, അപ്പോ ഇവിടെ കൃത്യമായിട്ട് കളിച്ചത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യൂവർഷിപ്പിന് വേണ്ടി ചെയ്തതാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. മനുഷ്യന്റെ മനുഷ്യാവകാശത്തിന് വേണ്ടിയാണ് കൂടെ നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾ ഈ ഒരു ഊളത്തരം ചെയ്യില്ലായിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആരാണോ എന്താണെന്ന് അറിയില്ല. കമന്റ് ബോക്സിലെല്ലാം വൃത്തിയിൽ കിടക്കുന്നുണ്ട് നിങ്ങൾക്കെതിരെയൊക്കെ കേസ് എന്തൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് എന്തായാലും മനസ്സിലാക്കിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിഗണിക്കാം. അതൊന്നല്ലല്ലോ വിഷയം. Praveen Pranav വിഷയം അവിടെ അവസാനിക്കുന്നതാണ്, അത് അവസാനിച്ചതാണ്. അവർ തന്നെ അത് കൈകോർത്ത് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ ഒരുമിച്ച് പോയാലും ഒരുമിച്ച് പോയില്ലെങ്കിൽ അത് മറ്റുള്ള ആളുകളെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിന് പിന്നിൽ ഒരു ഫാമിലി വ്ളോഗേഴ്സിന്റെ പിന്നിൽ തന്നെ നടക്കണം എന്നുള്ള യാതൊരു നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പൊ അത് അവർ പരിഹരിച്ച ഒരു വിഷയത്തിനെ എന്തിനാണ് മനഃപൂർവ്വം ഹ്യൂമൻ റൈറ്റിന്റെ പേരും പറഞ്ഞുകൊണ്ട് അത് മിസ്യൂസ് ചെയ്തിട്ട് ഓക്കെ എന്തായാലും കേസും കാര്യങ്ങളായിട്ട് നിങ്ങൾ ഇനി പോവേണ്ടി വരും. കാരണം പ്രൈവസിയാണ് ഇത്. ഇതൊരു വലിയ ശിക്ഷ കിട്ടുന്ന ഒരു കേസൊന്നല്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളെ നമ്മൾ നിരന്തരം കാണുന്നതല്ലേ. ഹ്യൂമൻ റൈറ്റ്സിനോട് ചോദിച്ചാൽ തന്നെ കൃത്യമായിട്ട് പറയാൻ കഴിയും. അതായത് അതൊരു ചെറിയ കേസാണ്, അത്രേ ഉള്ളൂ. അപ്പൊ അവർക്ക് ആ റീച്ച് കിട്ടി, ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യൊന്നുമില്ല. അതിന് വേറെ ഒരുപാട് നിയമവശങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു, അതിനുള്ള ബെനിഫിറ്റ് അവർക്ക് കിട്ടിക്കഴിഞ്ഞു. പതിനേഴ് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല എമൗണ്ട് കിട്ടി. ഇനിയിപ്പോ എന്ത്? അപ്പൊ അവരെ സഹായിക്കുകയാണ് എന്ന ധാരണയിൽ ചെന്നിട്ട് അതിനുള്ളിലൂടെ ഒരു ഊളത്തരം കാണിച്ച ചേച്ചിയെ നിങ്ങളൊക്കെ എന്ത് ചേച്ചിന്റെ പൊന്നമ്മച്ചി, ഞാനതൊന്നും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ പല ആളുകളും നിങ്ങളെ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഹ്യൂമൻ റൈറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് വിളിക്കും. കൃത്യമായിട്ട് അവരൊരു ഹ്യൂമൻ റൈറ്റിന്റെ ആളുകളാണോ എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. എന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ സംസാരിക്കാവൂ. അവരോട് സംസാരിക്കുന്ന സമയത്ത് കൃത്യമായി പറയണം, എന്റെ ശബ്ദം റെക്കോർഡ് ചെയ്യപ്പെടരുത്, അതെവിടെയും നിങ്ങൾ ഇടാൻ പാടില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞ് സംസാരിക്കുക. ഇവിടെ ഇത് പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായിട്ടില്ല. ഒരു സ്ത്രീ വിളിക്കുന്നു, ആ സ്ത്രീ ഞങ്ങൾ ഹ്യൂമൻ റൈറ്റിന്റെ ആളുകളാണെന്ന് പറയുന്നു, നിങ്ങളെ സഹായിക്കാൻ വിളിക്കുകയാണെന്ന് പറയുന്നു. അതൊന്നും അറിയാതെ ഇത് ആരാണ്, എന്താണ്, ഇവരെന്താണ്, ഫ്രോഡാണോ എന്നൊന്നും അറിയില്ല. ഒരു സ്ത്രീ വിളിക്കുന്നു, ആ ഇതെന്തോ ശരിയാണോ എന്നുള്ളൊരു ഇതിലാണ് ആൾ സംസാരിക്കുന്നത്. അത് മുഴുവൻ റെക്കോർഡ് ചെയ്തിട്ട് അങ്ങ് എയറിലാക്കി ചേച്ചി അങ്ങോട്ട് മുങ്ങിപ്പോ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് നാട് വിട്ടു എന്നാ പറയുന്നത്. ഞാനൊന്നും പറയുന്നില്ല കൂടുതലായിട്ട്. ഇത് കൃത്യമായ ആളുകൾ മനസ്സിലാക്കുക, അതിനു വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഹ്യൂമൻ റൈറ്റ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന ആളുകളുടെ അത് കൃത്യമായിട്ട് ഇതൊരു രജിസ്ട്രേഷൻ ചെയ്യേണ്ട ഒരു പർപ്പസ് ഒക്കെ ഉണ്ട് ഇതിന്റെ ബാക്കിൽ. ഒന്നോ രണ്ടോ മൂന്നോ ആളുകളൊക്കെ ചേർന്ന് രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യാൻ കഴിയും. കൃത്യമായി രജിസ്ട്രേഷൻ ചെയ്തതാണോ എന്നുള്ളത് മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ സംസാരിക്കാവൂ. നേരിട്ട് വരൂ എന്നുള്ളൊരു കാര്യം പറയാം, നേരിട്ട് സംസാരിക്കാം. ഇതൊരു വലിയൊരു വയലേഷൻ തന്നെയാണ് സംഭവിച്ചിട്ടുള്ള ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന്റെ നിയമപരമായ രീതികൾ വേറെയാണ്. ഇതേപോലെ ഒരാൾ വിളിച്ച് സംസാരിച്ചുകൊണ്ട് കേൾക്കുന്നതൊന്നുമല്ല അതിന്റെ രീതികൾ. നമ്മൾ കുറെ ആളുകളുമായിട്ടൊക്കെ അങ്ങനെ ഇടപഴകുന്ന ആളുകളാണ്, അതുകൊണ്ടാണ് പറയുന്നത് ഇതിന്റെ രീതികളൊക്കെ ശരിയല്ല, അത് തെറ്റാണ്. അപ്പൊ അമ്മച്ചി പൊടിയും തട്ട് മുങ്ങിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതലായിട്ട് വലിച്ചു കിട്ടുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.